ഒരാളുടെ അവസ്ഥ നോക്കിയും കാലത്ത് തന്നെ ദൈവമേ
ഛർദി
ഛർദിക്കാൻ വന്നിട്ടിരിക്കുന്നതാണ്. ഇന്നലെ ഉറക്കിയിട്ടില്ല കേട്ടോ ദൈവമേ, എന്നെ കുത്തി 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 കുത്തി.
രണ്ടു ദിവസം ഇന്നലെ മിനിങ്ങാന്ന്
ആ മിഞ്ഞാന്നും അതെ മിഞ്ഞാന്നും അതെ മിഞ്ഞാന്ന് ഞാൻ മരുന്നില്ല കിടന്നോളാൻ പറഞ്ഞേന്. എന്നോട് ഒരു ദിവസം മെണക്കായി. ഒരു ഡോളോ ഞാൻ കൊടുത്തില്ല എന്നും പറഞ്ഞ്. ഡോളോ ഉണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ പിറ്റേ ദിവസം ആ, പിന്നെ അമ്മ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷമാണ് ആ, മരുന്നും കാര്യങ്ങളൊക്കെ കിട്ടിയത്.
അമ്മ ഹോസ്പിറ്റലിൽ പോയി, അമ്മ ഒറ്റയ്ക്ക് പോയി.
ആ
അതെല്ലാം പറ, എല്ലാം പറയണം. എന്നാലും എന്താണ് പിണങ്ങിയതിന്റെ കാര്യം എന്താണെന്ന് അറിയുള്ളൂ ഗൈസ്. അല്ലാണ്ട് അമ്മ പിണങ്ങിയ ഒരു ദിവസം അങ്ങനെ പറയരുത്.
ആ
എ ടു സെറ്റ് കാര്യം പറയുമ്പോ പറയണം.
ആ പറയ്.
ഇതെന്തിവിടെ യുദ്ധത്തിന് വന്നോ?
അടീച്ചാ
ഞാൻ ഇവിടുന്ന് ഛർദിക്കാൻ വന്നോ? ഞാൻ ഇട്ട് പൊക്കോളാ.
അവന്മാര് ഒരെണ്ണം മേത്ത് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ പിടിവിടില്ല, ഇങ്ങനെ നിക്കും അവന്മാര്.
എല്ലാരും വരും.
അമ്മാതിരി ഐറ്റംസ് ആണ് ഐറ്റങ്ങളൊക്കെ. ഒരാളിവിടെ വന്ന് പോയിട്ടോ. ജാനിക്കുട്ടീനെ നേഴ്സറിൽ വിടാനുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ പനി ആയത് കാരണം
എനിക്ക് അങ്ങനെ നോക്കാൻ പറ്റുന്നില്ല ഗൈസ്. അതാ ഞാൻ തല താത്തി പിടിക്കുന്നത്. എനിക്ക് അങ്ങനെ നോക്കുമ്പോ കഫം അതായിരിക്കും നല്ലത്.
അത് ഞങ്ങളിരിക്കാം.
ഇങ്ങനെയാണ് എനിക്ക് ഓക്കെ.
ആ, അപ്പൊ അപ്പൊ ജാനിക്കുട്ടീനെ വിടാന്ന് വിചാരിച്ചിട്ട് അമ്മൂന് പനി ആയത് കാരണം നടക്കില്ല കേട്ടോ.
എല്ലാ അമ്മമാരുടെ തലയിൽ കൂടിയാ, ഒന്നും അച്ഛന്മാർക്ക് അറിയണ്ട അല്ലേ?
യാ അതെ.
ഞാൻ ഛർദിക്കാൻ വന്നപ്പോ നിങ്ങൾ വിചാരിക്കും അല്ല അതിനകത്ത് പറഞ്ഞല്ലോ അല്ലേ പനിയാണെന്നല്ല. ഇനി ചിലവരൊക്കെ പ്രഗ്നന്റ് ആണെന്ന് ഛർദി ഛർദിന്ന് കേട്ടാ അയ്യോ ഗർഭിണിയാണെന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ.
ഏ അല്ലല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അതൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഇത്തിരി ബിൽഡപ്പോട് കൂടിയിടില്ലേ.
പനി, തലവേദന, വയറുവേദന, ചുമ, തൊണ്ട ചൊറിച്ചില്, പിന്നെന്തായിരുന്നു ഇസ്നോഫീലിയയുടെ ഇസ്നോഫീലിയയുടെ ഉള്ളതുകൊണ്ട് ഭയങ്കര സീനാട്ടോ.
ചുമ അതാണ് ആദ്യം തുടക്കട്ടെ. എടി നീ നിന്നെ അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നീ തീരുമാനമാവും.
അതാണ് ഫസ്റ്റ് തുടക്കം. ആ എനിക്ക് വെയിലത്തിരിക്കാൻ വയ്യ.
പ്രത്യേകിച്ച്
ഞാൻ അതാ ഈ ഈ ചെടി ഇങ്ങനെ നിക്കാട് പോണ ഇരിക്കുന്നോണ്ട് ഇവിടെയാണ് വെയിലടിക്കത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഛർദിക്കാൻ വന്നിരുന്നു. ഛർദിക്കാൻ പോലും സമാധാനം തരത്തില്ലെന്ന് പറഞ്ഞാൽ എന്തിട്ടല്ലേ ഗൈസ്.
ഛർദിക്കുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിൽ നിന്ന് പാമ്പ് അടിക്കുന്ന കേൾക്കണ്ട.
പാമ്പൊന്നുമില്ല. അപ്പം മിനിങ്ങാന്ന് തൊട്ട് പനി തുടങ്ങി. ഇന്നലെ ഒന്നും എനിക്ക് വീഡിയോ ഒന്നും ഇടാണ്ട് എനിക്ക് വയ്യ കേട്ടോ. പക്ഷെ ഇന്നലെ പത്ത് പതിനയ്യായിരം രൂപയുടെ പതിനയ്യായിരത്തി സംതിങ് രൂപയുടെ ഓയിൽ നമുക്ക് ഉണ്ടാക്കണമായിരുന്നു. അയ്യോ അത് ഫുൾ അങ്ങ് നിന്നുണ്ടാക്കിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വാവിട്ട് കരഞ്ഞോണ്ടൊക്കെ കേട്ടോ ഉണ്ടാക്കിയത്. ആ ഒരു അവസ്ഥയായിരുന്നു. വിച്ചുവിന് ഇവിടെ വിച്ചു ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഒരു അത്യാവശ്യ കാര്യമായിട്ട് വെളിയിൽ പോയേക്കാണ്. പക്ഷെ നമുക്ക് ഉണ്ടാക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. ആ
പക്ഷേ കാലത്തെല്ലാം ചെയ്തു വെച്ചതിന് ശേഷം ഞാൻ പോയത്.
ആ എല്ലാം അരിഞ്ഞു ഇറക്കിയൊക്കെ വെച്ചിട്ട് വിച്ചു അങ്ങ് പോയി. പിന്നെ അടുപ്പത്ത് കയറ്റിട്ട് നിന്ന് അയ്യോ ഇത്ര രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ എടുത്തു കേട്ടോ ഉണ്ടാക്കി തരാൻ.
അപ്പൊ ഞാനെന്താ ആലോചിക്കും, ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ഞാൻ ഇറങ്ങിയതാ പരിപാടിക്ക്. എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാനായത് ഏതായത് ഏഴര ആയപ്പോ എണീറ്റിട്ട് എല്ലാ പരിപാടിയും തുടങ്ങിയത്. എൻ്റെ ക- അ- തുടങ്ങിയിട്ട് കഴിഞ്ഞത് പത്ത് മണിയായപ്പോയാ.
ഉം.
പത്ത് മണിക്ക് അമ്മു കയറി, സെക്കൻഡ് ഷിഫ്റ്റ് അമ്മു കയറി.
പത്ത് മണിക്ക് അടുപ്പേ പത്ത് മണിക്ക് അടുപ്പേ കയറ്റിയിട്ട് കഴിഞ്ഞപ്പോ രണ്ട് മണിയായി കേട്ടോ. രണ്ട് രണ്ട് മണിയായപ്പോഴത്തേക്ക് വിച്ചു വന്നു.
രണ്ടു മണി. ആ
അവസാന ഘട്ടമായപ്പോഴത്തേക്ക് ഞാൻ മഴയും പെയ്യുന്നുണ്ട്, എനിക്കാണെങ്കിൽ സങ്കടം വരികയാണോ വേദനയാണോ ശരീരം ഫുള്ള്. ഞാൻ നിന്ന് വാവിട്ട് കരഞ്ഞ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ വർക്ക് സമയത്ത് ഞാൻ കരയുന്നത് കേസ്. വർക്ക് അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതായത് ഞാനൊരു വിഷമവും കാണിക്കാറില്ല കേട്ടോ. പക്ഷെ ഭയങ്കര വയ്യാഴികയായിരുന്നു. അതിനോട് വയറുവേദന എല്ലാം കൂടെ വന്നോണ്ടാട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. കാര്യം വയറുവേദനയും പനിയും തുമ്മലും ചീറ്റലും.
വയറുവേന.
ആ വയറുവേദന അല്ല ഈ വയറുവേദന.
ആ,
ഈ മറ്റേ വെള്ളാട്ട് പോക്കർ പോണ പോലെയുള്ള അവിടെ ഇവിടെ ഒക്കെ കാണാലോ.
ഈ ഓരോ
സർവവ്യാപിയാ കോട്ടവാസലത്തെ സർവവ്യാപിയാ.
ഏ
എത്ര മണിയായപ്പോ?
സമയാവാറേ. അമ്മയ്ക്ക് ഇന്ന് പണിയുണ്ട്.
ഒമ്പതര.
പണിയുള്ള കാരണമുണ്ട് ഓരോ സ്ഥലത്ത് കൂടെ ഓടി ഓടി നടക്കാണ്.
പനി പനിയുണ്ട് പനിയുണ്ട്.
ഇതെവിടേക്കാ അങ്ങോട്ട് പോയി?
ഞാൻ ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല.
ആ പിന്നുള്ളത് കൂട്ടി കഴിക്കാം.
ഉം. ഉള്ളത് കൂട്ടി പോയി. അതിന് മോരിരിക്കണ്ട കേട്ടോ അമ്മ ഫ്രിഡ്ജില്.
ഉം ഇന്നലെ ഞാൻ മോര് കൂട്ടി വൈകിട്ട് കഞ്ഞി കുടിച്ചിട്ട് എനിക്ക് എന്തോ നെഞ്ചൊക്കെ എരിയുന്നായിരുന്നു. ആ എന്താണാവോ?
ആ, അതാ ഗുളികയുടെ ഉള്ളൂ.
ആ
അതിന് ഗുളിക കഴിക്കുമ്പോ ഗ്യാസിന്റെ ഗുളിക എഴുതിയിട്ടുണ്ടാവില്ല വേണമെങ്കിൽ.
ഇല്ല, എനിക്ക് അലർജിയുടെയും പനിയുടെയും ഒക്കെ തന്നെ.
ആ, അപ്പൊ അതിന് ഗ്യാസിന്റെ ഗുളിക തന്നിട്ടില്ല.
പക്ഷെ അലർജിയുടെ നല്ല മരുന്നാട്ടോ. എനിക്ക് കംപ്ലീറ്റ് അലർജിയുടെ പോയി, സ്നോഫിലിയുടെ പോയി.
എന്തൊരു സിട്രസിനാ.
അല്ല, അലർജിയുടെ സിട്രസിനല്ല, വേറെ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു.
അതിന്റെ ലിസ്റ്റ് കളയണ്ട, അത് വരുമ്പോ മേടിച്ചു വെച്ചാ മതി.
അമ്മമ്മയോട് വരാം.
ആ എനിക്ക് ഈസ്നോഫീലിയ ഉള്ളവർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് പനി വരുമ്പോഴത്തേക്ക് ഇവിടുന്നുണ്ടല്ലോ എന്തൊരു ഭാരം വന്നിരിക്കുന്നുണ്ടോ, ചെവി ചൊറിച്ചിലും ഇവിടെ. ഞാൻ ഇന്നലെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മ ഇത്രയും സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. സിന്ധമ്മയ്ക്ക് ഈസ്നോഫീലിയ അല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ആദ്യമായിട്ടാട്ടോ എനിക്ക് ഇത്ര സീരിയസ് ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിട്ട് ഇന്ന് പണിക്കിടെ കരഞ്ഞു മെഴുകിയ കാര്യമല്ലേ. അയ്യോ വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ അത്.
അതെ,
പക്ഷെ കുഴപ്പമില്ല, നമ്മള് എന്താ പറയാ, കഷ്ടപ്പെടാൻ തയ്യാറായാലും നമുക്ക് അല്ലേ.
അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ.
അതെ, എന്റെ ബെനിഫിറ്റ് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത വർക്കായതുകൊണ്ട് ഉണ്ട് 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 ഏറ്റവും സൂപ്പർ വർക്കായിരിക്കും എന്നുള്ളത് ഉറപ്പുണ്ട്.
അതുകൊണ്ട് ഓയിൽ വിടാനില്ലേ?
വിച്ചു സാധാരണ വർക്കിന്റെ ടൈമിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ എല്ലാ സാധനങ്ങളും ഇടാവുള്ളൂ കേട്ടോ. പക്ഷെ എനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഒന്നും എന്റെ ബോഡിയിൽ ഇല്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ലല്ലോ. വീഡിയോ ഇടാണ്ടിരുന്നതിന്റെ കാര്യം പനിയായിരുന്നു കേട്ടോ. തീരെ എണീറ്റ് നിൽക്കാൻ കൂടി എനിക്ക് വയ്യാത്ത സ്റ്റേജ് ആയിരുന്നു. അപ്പൊ വീഡിയോയും ഓയിൽ ഉണ്ടാക്കിച്ചും എല്ലാം കൂടെ നടക്കാത്തതുകൊണ്ടാട്ടോ വീഡിയോ ഇടാണ്ടിരുന്നത്. ചെറിയൊരു ഷോർട്ട് വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്ത് വെച്ചത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അത് വോയിസ് കൊടുത്ത് ഞാനൊരു രണ്ട് മണിക്കൂർ എടുത്തിട്ട് ഞാൻ അത് വോയിസ് കൊടുത്തത്. എനിക്ക് ആകെ മൂന്ന് മിനിറ്റ് വോയിസ് എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് അതുപോലും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നും കൂടെ വീഡിയോ ഇടാണ്ടിരുന്നാൽ ഞാൻ ഒത്തിരി പേര് അന്വേഷിക്കും നിങ്ങൾ എവിടെയാണ് എന്താണ്. ഇപ്പൊ തന്നെ ഹെയർ ഓയിലിന്റെ ഫോൺ നിറഞ്ഞിട്ടുണ്ടാവും ഗൈസ്. അപ്പൊ എനിക്കിനി അതിനും കൂടെ റിപ്ലൈ തരാൻ വയ്യാത്തോണ്ടാട്ടോ ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് തന്നെ ഇട്ടേക്കാം എന്ന് ക്യാമറമാൻ വന്നപ്പോൾ എന്നാ പിന്നെ വീഡിയോ ആയിട്ട് തന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ചു.
അതിന് ഞാൻ ഇല്ലാണ്ട് ഇന്ന് ക്യാമറമാൻ എനിക്കിത്തിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതായത് നമ്മളെ ആദ്യം നമ്മളുടെ ചാനലില് ഒരാൾ ക്യാമറമാനായിട്ടുണ്ടായിരുന്നു, ഷെറിൻ ചേട്ടൻ.
നമ്മുടെ ഷെറിൻചേട്ടൻ, ഷെറിൻചേട്ടന്റെ കല്യാണം നടന്നു.
ഷെറിൻ ചേട്ടനല്ല, ഷെറിൻ. അപ്പോ
അല്ല, ഞാൻ എനിക്ക് ചേട്ടന്റെ സ്ഥാനമാണല്ലോ.
ആ ഈ പ്ലെയിൻ പോണാനുണ്ട് ഒന്നും കേൾക്കണില്ല. അപ്പോ അവന്റെ കല്യാണമാണ് ഇന്ന്.
ഇന്നലെ കല്യാണം തലേന്നായിരുന്നു.
ആ മനസ്സമ്മതം കഴിഞ്ഞു മിനിഞ്ഞാന്ന്. അപ്പോ ഇന്ന് കല്യാണമാണ്, ഇന്ന് കെട്ടാണ്. അപ്പോ എനിക്കിന്ന് അവിടം വരെ പോവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ആ തിരക്കിലൊക്കെ ആയിരുന്നു. ഞാൻ അമ്മൂനെ ആദ്യം കൊണ്ടുപോകാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അമ്മൂന് പനി.
ഇല്ല ഗൈസ്, ഇല്ല ഗൈസ്, എനിക്ക് ഉറപ്പായിരുന്നു വിച്ചു കൊണ്ടുപോകത്തില്ല. ഞാൻ വിച്ചു ഫ്രണ്ട്സ് ഒക്കെ വന്ന് എൻജോയ് ചെയ്യുന്ന ടൈമാ. പിന്നെ നമ്മൾ അതിനകത്തൊരു ബാധ്യതയാ.
പിന്നെ ഒരിക്കലും ഇല്ല. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു അവരുടെ അടുത്തേക്ക്, നാളെ വരും ഫാമിലി, നാളെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതാ.
പാടില്ലാത്തൊരു ഇത് പാടില്ല.
ഉം
പിന്നെ അമ്മുവിന് പാടില്ലാത്ത കാരണമുണ്ട് ഞാൻ പിന്നെ ആ എന്നാ വരണ്ടാന്ന് വിചാരിച്ചത്.
ഉം.
കൊച്ചിനെ എടുത്തിട്ട്
ഇന്നലെ നമ്മുടെ അജിത ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ മമ്മി മമ്മി പോവുകയാണ്. ടാറ്റാ ടാറ്റാ. വരുമ്പോ എന്ത് കൊണ്ടുവരും?
വരുമ്പോ ഞാൻ ഇന്നൊന്നും കൊണ്ടുപോകില്ല. നിങ്ങക്ക് വേണ്ടല്ല, പയറും വേണ്ട, വെണ്ടക്കായും വേണ്ട, വെച്ച് കഴിഞ്ഞാ ഒന്നും വേണ്ട.
ചക്ക, പഴുത്ത ചക്ക ഉണ്ടെങ്കിൽ കൊണ്ടുപോയി.
ആ പഴുത്ത ചക്ക ഇല്ല, അത് രക്ഷയില്ല. ദേ വലിച്ചന്റെ ആ വടക്കേ പ്ലാവുമ്പോ രണ്ട് കറുത്ത ചക്ക കിടക്കണു, മൂത്തായിട്ടുണ്ട്.
ആ ഇടാ.
പക്ഷെ ഉയരത്തിലാ.
ഉം.
അമ്മ പാനിച്ച്
വാ ജാനിങ്ങ വാ.
പനിച്ചു പോന്.
പൊക്കില്ലില് പോണുണ്ട്. ഏ പഴം വേണോ? അമ്മ കൊണ്ടുവരാം.
ഉടുപ്പ് താത്തിടെ.
ചക്ക വേണോ പൊന്നിന്? ചക്ക എവിടെ എവിടെ ചക്കേ? ആ കൊച്ചു കാണിച്ചിരുന്ന ചക്ക കറക്റ്റാണ്. ഇത് കണ്ടാ കിടക്കണ ഇടാൻ ആളില്ല കണ്ടാ, അമ്മാതിരി ചക്ക കിടക്കുന്നുണ്ട് കണ്ടാ. അതങ്ങ് ആകാശത്താണ് നിക്കണേ, നമ്മളെ കൊണ്ട് രക്ഷയില്ല ഇടാനായിട്ട്. ചക്ക കണ്ട ജൂന? ചക്ക തിന്നാ ഇന്നലെ? ഏ
ഇന്നലെ ഞാൻ ചക്ക മിനിങ്ങാന്ന് മിനിങ്ങാന്ന് കൊല്ലംകുന്നാനത്തെ ഗ്രൂപ്പിലിട്ട് ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, ഞങ്ങളെ പിള്ളേർ സെറ്റ് എല്ലാം കൂടി ഗ്രൂപ്പിലിട്ട് എല്ലാം കൂടെ കൊതി വിട്ട് ദൈവമേ കൊന്ന്.
ഏ ഏ ആ ചക്ക ആ ഇവർക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനത്തെ ആ ഒരു ഗ്രൂപ്പ്. ഞാൻ ആ ഞാൻ ഒരിടയ്ക്ക് ഞാൻ മുനു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ എല്ലാത്തിനും പിടിച്ചാക്കി. ആ നിങ്ങക്ക് എന്താടി ഗ്രൂപ്പ് ഇല്ലാതെ? പക്ഷെ ഈ പ്രാവശ്യം ചിപ്പിയോ കിച്ചോ ആരോ അത് ഇറക്കിക്കൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ ഗ്രൂപ്പ് അതിനകത്ത് സന്തോഷം മാമന്റെ പാട്ടുണ്ട്, മോൾഡ് ചേച്ചിയുടെ പാട്ടുണ്ട്. പാട്ട് പാടിയില്ലെങ്കിൽ ചോദിച്ച് ഞങ്ങൾ പാടിപ്പിക്കും. എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എന്ന് വെച്ചാ നമ്മളവിടെ ഉണ്ടായിരുന്ന കൊച്ചുമക്കൾ എല്ലാവരും ഉണ്ട്.
അടുത്തത് അമ്മു പാടാന്നാണ് പറഞ്ഞേക്കണേ.
പിന്നെ ശ്രുതി ചേച്ചി എല്ലാവരും ഉണ്ട് കേട്ടോ.
ആ അല്ല, അമ്മു പാടാന്നാണ് പറഞ്ഞേക്കണേ അടുത്തത്.
ആ പിന്നെ അമ്മു പാടി അമ്മു പാടി അവരെന്നെ കൂവി തോപ്പിക്കാനോ.
എന്തിന് നല്ല ഭംഗിയല്ലേ?
ഇന്നലെ ഉണ്ടല്ലോ ഗൈസ്, നമ്മുടെ അജിതാമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
ഉം
കാര്യം അവര് ഊബർ വിളിച്ചിട്ടാ നിന്നിരുന്നേ. നമ്മൾ പെട്ടെന്ന് ജസ്റ്റ് ഓടിപ്പോയി, നമ്മൾ അകത്ത് കയറിയത്തേക്ക് അവര് വെളിയിലിറങ്ങി. ഊബർ ഉള്ളതുകൊണ്ട് അവിടെ അകത്ത് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉം.
വെളിയിലിറങ്ങി. പിന്നെ ഞങ്ങൾ ചാടി ഓടി വെളിയിൽ. നമ്മൾ ഭാഗ്യത്തിന് സ്കൂട്ടിയും കൊണ്ടാട്ടോ പോയത്. കാറും കൊണ്ടാണെങ്കിൽ നമുക്ക് കാണാനും പറ്റത്തില്ലായിരുന്നു, ഉള്ള ട്രാഫിക്കിലെല്ലാം പെട്ട് കിടന്നാല്. എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് കണ്ട് സംസാരിച്ച് അജിതാമ്മ ചെറിയൊരു ആവശ്യമായിട്ട് വന്നതാട്ടോ ഓടി. ആ
ഇവിടുന്നേ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് അവിടം വരെ ഓടിച്ചത് അമ്മുവാ.
ആ എനിക്കത് അത്രയും
ആ അപ്പൊ ആ കാറ്റടിച്ചപ്പേ അമ്മുവിന് വീണ്ടും കൂടിയതാ
അതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം വണ്ടി എന്റെ കയ്യിൽ നിന്നൊക്കെ പോയി കേട്ടോ. കാര്യം എനിക്ക് അമ്മാതിരി അവസ്ഥയായിരുന്നു ഗൈസ്.
ഹമ്പ് ചാടിപ്പ.
ആ എനിക്ക് തീരെ വയ്യെന്ന് വെച്ചാൽ എനിക്ക് അയ്യോ, ഞാൻ വർക്ക് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ചെയ്തത് ഞാൻ നേരെ കയറി കുളിച്ചു. എനിക്ക് നിൽക്കാൻ വയ്യ. ഞാൻ അഞ്ച് മിനിറ്റ് കൂടെ നിന്ന് ഞാൻ നിലത്ത് പോകും എന്നുള്ളത് എനിക്ക് ഉറപ്പായി. ഞാൻ നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയി മരുന്നൊക്കെ മേടിച്ച് വന്നത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കുറച്ച് ആശ്വാസമായി. അപ്പൊ അവിടെ അജിത് ചേച്ചിയുടെ മോളുടെ കുഞ്ഞുണ്ട് കേട്ടോ. അവനെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് പോയത്. അവര് ബർത്ത്ഡേ വിളിച്ചപ്പോഴും മാമോദിസ വിളിച്ചപ്പോഴും ഒന്നും എനിക്ക് കൂടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അവൻ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോടാ, ആരുടെ കയ്യിലും ചെല്ലും കേട്ടോ. നല്ല ക്യൂട്ട് വാവ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഒഴിഞ്ഞിട്ടേക്കായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വിച്ചുവിനെ അവന് കൂടുതൽ ഇഷ്ടപ്പെട്ടെ. ആമ്പിള്ളേരെ ഭയങ്കര ഇഷ്ടം.
ഉം.
അപ്പം ഞങ്ങൾ ചെന്ന് അവന്റെ അടുത്തോട്ട് പോകുന്നോണ്ട് ഞാൻ നേരത്തെ തന്നെ മരുന്നൊക്കെ കഴിച്ച് എനിക്ക് സെറ്റായി. ഞാൻ അവിടെ വരെ ചെന്നേ, എനിക്ക് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, വലിയ പനിയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു,
അല്ല അവിടെ പോണ വരെ വലിയ പ്രശ്നം ഉണ്ടായില്ല.
വലിയ കുഴപ്പമില്ല. തിരിച്ചു വന്നപ്പോഴാണ് അയ്യോ എനിക്ക് ചിന്തിക്കാൻ വയ്യ ഗൈസ്. എൻ്റെ ഈ പെടലിയും കൈയും കാലും ദേഹവും ഒക്കെ വേണം. പനി വരാണ്ട് മാക്സിമം എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ജാനിക്കുട്ടീനെ ഇന്ന് അങ്കൻവാടി സത്യത്തിൽ ചേർക്കാൻ കൊണ്ടിരുത്തേണ്ടതാ, പക്ഷെ ഞാൻ വിട്ടില്ല കേട്ടോ. അടുത്ത ആഴ്ച തൊട്ട് ഇനിയിപ്പോ വിടാന്ന് വിചാരിച്ചു. കാര്യം എനിക്കൊന്ന് ഓക്കെ ആവാണ്ട് അവളുടെ അടുത്ത് പോയി അങ്കൻവാടി പോയി ഇരിക്കാൻ പറ്റില്ല, എത്രയോ കുഞ്ഞുങ്ങൾ വരുന്നു അവിടെ.
പിന്നെ
അപ്പൊ പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ നമ്മള് വലിയവർക്കേ ഈ പെയിൻ താങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് ജാനിയിൽ നിന്നാണ് കേട്ടോ കിട്ടിയത്, പക്ഷെ ജാനിക്ക് നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു.
ആ ജാനിക്ക് തുടക്കം സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നമ്മുടെ മരുന്ന് കൊടുത്തു,
അപ്പം മരുന്ന് അപ്പൊ തന്നെ കൊടുത്തു. അത് വർഗീസ് ഡോക്ടർ മരുന്ന് കൊടുത്തു, പെട്ടെന്ന് തന്നെ മാറി കേട്ടോ.
മാറി. അതുകൊണ്ട് മാറി കിട്ടി, ഭാഗ്യം. ഇപ്പൊ അമ്മു ഡോക്ടറുടെ മരുന്ന് കഴിക്കുന്നുണ്ട്, ഓക്കെ വരും.
അതുകൊണ്ട്
കുറച്ച് റെസ്റ്റ് ഒക്കെ ചെയ്യണം, എന്നാലേ മാറുള്ളൂ.
ഉം
അപ്പൊ അങ്ങനെ.
അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് ദിവസം കൂടെ അംഗൻവാടി പോകാം. ആള് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അംഗൻവാടി പോകാനൊക്കെ.
ഹലോ, അതെ ഹലോ, വെള്ളം ഒഴിച്ച് കളിച്ചത് മതി കേട്ടാ കേട്ടാ. പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കും, ഇവിടെ വന്ന് പിഴിഞ്ഞു കളയും. ആ വരണ വഴിക്ക് ആ വീട് മൊത്തം നിറച്ചുണ്ടാവും വെള്ളം. മതിട്ടാ, മതി മതി, ഇച്ചിരി വേണ്ട, ഇനി വേണ്ട, ഇങ്ങോട്ട് പോരെ.
അപ്പൊ ഇത്രേ ഉള്ളു ഗൈസ്, കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളതാണ്. കഴിഞ്ഞു.
ഏ
പനി പിടിച്ച ഔഷധയായി. എല്ലാരും പനി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എന്റെ തലയൊക്കെ അവിടെ എന്നെ അപ്പനും മോളും കൂടെ ഒരു കൂട്ടത്തല്ല്.
പുഷ്പ തെക്കിട്ടല്ലേ?
അരിവാള് കഴുത്തെ കൊണ്ടാണല്ലോ ചോര.
ആ തീരുമാനമായി കഴിഞ്ഞാൽ കഴുത്തങ്ങോട്ട് പോയി കിടക്കും. അമ്മു ഞെട്ടി തവിടിയോ.
ഓ കഴുത്ത് മുതലല്ല, ഞാൻ ഞെട്ടുന്നതിലാണ് വിച്ചുവിന്റെ സന്തോഷം.
അല്ല, സഡൻലി അങ്ങനെ ഒരു സംഭവം കൺമുമ്പിൽ വെച്ച് നടന്നു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥയൊക്കെ ചിലപ്പോ കോമയായി പോകും.
മിനിയ ഇന്നലെ കണ്ടോ ഒരു ചെറുക്കൻ കൊച്ചൊരു ഉമ്മാനെ വെട്ടിക്കൊന്നേ. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത് എന്നെ എന്നെ ജനിപ്പിച്ചു എന്നുള്ള തെറ്റ് ചെയ്തോണ്ടാണെന്ന്.
മറുപടി വേണ്ടേ അമ്മു?
ഉം ഏതാ ഉമ്മാനെ കൊന്ന മകനോ?
എന്താന്നറിയോ? ഏ ആ കൊന്നാ
കൊന്നെന്ന്, വെട്ടി കൊന്നെന്ന് പോലീസുകാർ ചോദിച്ചപ്പോ അവൻ പറഞ്ഞത് എനിക്ക് ജന്മം തന്നു അതിന്റെ ശിക്ഷ എന്ന്.
ആ
മറ്റേ മയക്കുമരുന്നിന് അടിമയായിരുന്നു അവൻ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. കാര്യം എന്താന്നറിയോ?
ഉം ഉം
മയക്കുമരുന്ന് ഉപയോഗിക്കണവരുടെ കാര്യം പോക്കാണ്.
ഉം
അപ്പോ ദയവ് ചെയ്ത് ലഹരി അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക മാക്സിമം.
അതെ.
കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ സെൽഫ് കൺട്രോൾ കിട്ടില്ല.
ഉം എന്നിട്ട് അവൻ ന്യൂസ് ആൾക്കാരോടൊക്കെ ഉമ്മ കൊടുത്തിട്ട് പോകുന്നു എല്ലാവർക്കും പോലീസ് ജീപ്പില്.
അങ്ങനെയാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. അവനൊക്കെ എന്തിനു ചെയ്യണ്ടേന്നറിയോ? അവന് അവന് ചെയ്യണ്ട.
ഉം
അവന് ഈ ഒരു ജന്മത്തിൽ കിട്ടിയിട്ടുണ്ട് ഏറ്റവും വലിയ ശിക്ഷ.
ഉം
അത് ദൈവം ഇനി ഒരു ശിക്ഷ കോടതി കൊടുത്തിട്ടുണ്ടാവും.
ഉം
അത് കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാ മൂപ്പിരാല് വിചാരിക്കും, മോനെ സമയായടാ, മതിടാ, അവിടെ ഉണ്ട് എല്ലാം.
ഉം എന്നിട്ടല്ലേ ആ ഉമ്മ പാവം.
നമുക്ക് നമ്മുടെ ഒരു വേപ്പൊക്കെ പോയി.
ഇങ്ങനെയുള്ള ന്യൂസൊക്കെ കേൾക്കുമ്പോ ചങ്കിനകത്ത് കൂടെ ഒരു വേദനയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ വിച്ചു ഇവിടെയൊക്കെ ക്ലീനിങ്ങിന് ഇറങ്ങി രാവിലെ തന്നെ.
അതെ, വേറൊന്നുമല്ല നീ ഞാൻ
അത് വെട്ടണ്ടായിരുന്നല്ലോ, ഞാൻ താളി ഇടുന്നതായിരുന്നു. ഓ പനിയല്ലേ അല്ലേ?
ഓ എനിക്ക് അത് വലുതായി വരുന്നേ, ചെമ്പരത്തി പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും.
ഉം.
അതല്ല, ഞാനേ ഈ ഇടുക്കിന്ന് കൊണ്ടുവന്നത് കണ്ടാ നല്ല ഭംഗിയായിട്ട് നിൽക്കുക.
പൂവ്. ഉം.
അപ്പൊ അതിനൊരു ഗ്യാപ്പില്ല. ആ ഒരു ഗ്യാപ്പില് നമ്മുടെ റംബൂട്ടാനും കൂടി വന്നിട്ടേ അവന്മാർക്കും വലുതാവാൻ പറ്റില്ല, ഇവന്മാർക്കും വലുതാവാൻ പറ്റില്ല.
ആ. ഉം.
ഇവന്മാര് ഹൈറ്റ് വെച്ച് പോകുമ്പോ ഇവന്മാരും കൂടെ പോവാ.
ഉം.
അപ്പൊ രണ്ടുപേരും ഒരേപോലെ പോണാലുണ്ടേ രണ്ടുപേർക്കും അങ്ങോട്ട് സ്ഥലം പോരാ.
ഉം. ഇനി എന്ത് ചെയ്യും?
ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഉണ്ടലൊക്കെ അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാലേ കുറച്ചുകൂടി ഗ്യാപ്പ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കണേ.
ഉം. അമ്മ വിച്ചുവിന്റെ തലയും വെട്ടും.
അതെ അതെ, അതുകൊണ്ട് ഇത് ഞാൻ വെട്ടാണ്ട് നിക്കണേ, ഇത് വെട്ടിട്ടില്ല.
അമ്മ ചെടിയൊക്കെ തൊട്ടു പറഞ്ഞ അമ്മയ്ക്ക് മറ്റേ കൊടുങ്കാളിയല്ലേ ആ ഒരു രൂപത്തിൽ അമ്മ വരും കേട്ടോ.
നല്ല ഭംഗിയായിട്ടത്. ഇവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ സാധനം കൊടുക്കോ കൊടുക്കോന്ന്.
ഉം. തരൂല.
തരൂല.
ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ ഇന്നുണ്ടായ നാളെ വാടിപ്പോയി കരിഞ്ഞു പോകുന്ന സാധനങ്ങളല്ലേ.
പിന്നെ ഈ റംബൂട്ടാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആകെ വ്യാപിച്ചു പോവാ അങ്ങോട്ടേക്ക്. അപ്പൊ അതിനെ പിടിച്ച് ഇങ്ങോട്ടേക്ക് ആക്കണം.
ഉം. ഓക്കെ,
അപ്പൊ ഭാവിയിൽ റംബൂട്ടാൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തരാം, എന്തായാലും തരും.
എന്നാലും തരും.
അത് നമ്മുടെ ഈ റംബൂട്ടാനൊക്കെ പോയിട്ട് അതൊന്നും ഉണ്ടാവണില്ല, ഇപ്പൊ കായ ഉണ്ടാവണില്ല. ആദ്യത്തെ കൊല്ലൊക്കെ രണ്ടാമത്തെ കൊല്ലൊക്കെ എന്തോരായിരുന്നു, അമ്മൊക്കെ കേറി പൊട്ടിക്കായിരുന്നു ഒരിടയില്.
അതെ അതെ.
ഞാൻ നോക്കുമ്പോ ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന് പറയും. ഞാൻ അക്ഷരയ്ക്കൊക്കെ പോവാനായിട്ട് നിൽക്കുമ്പോഴേക്കും ആൾക്കത് പോരാ, ആളെവിടെന്നെങ്കിലും പട്ട കൊണ്ടുവച്ചിട്ട് അതുമ്മ ചവിട്ടി പിടിച്ച് കേറും. അന്ന് ഇത്തിരി കൂടി ആരോഗ്യമുണ്ട്, അന്ന് സിംഗിളല്ലേ, ഇത്തിരി കൂടി മെലിഞ്ഞിട്ടാള് സുഖമായിട്ട്. ഞാൻ നോക്കുമ്പോ മോളില് നിക്കണ്. ഞാൻ നോക്കുമ്പോ ഒരു ദിവസം ഞാൻ പോയിട്ട് വരുമ്പോ അവിടെ നിന്ന് പറിച്ച് അവിടെ നിന്ന് തന്നെ തിന്നെ അടിക്കിടല്ലേ. നല്ല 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 വ്യാഖ്യാനം കിട്ടും അതിന്.
അമ്മ താഴെ വായി പൊളിച്ച് നോക്കിക്കോ.
എന്നിട്ടാന്നറിയോ, അണ്ണാൻ
ഉം. കുഞ്ചി അമ്മേനെ അച്ഛൻ അണ്ണാന്ന് വിളിച്ചേട്ടോ. അമ്മ കിട്ടുന്നവരാ.
ദമ്പൂട്ടാൻ പിടിച്ചളയില്ല കേട്ടാ.
അത് രാവിലെ തൊട്ട് അച്ഛനെ അപ്പ അപ്പ എന്ന് വിളിച്ചോണ്ട് നടക്കും. അമ്മ ചോദിച്ചു, ഏതപ്പൻ അച്ഛന്ന് വിളിക്കടി.
തലയെത്തി
അയ്യോ അയ്യോ. അപ്പൊ അവരവിടെ കളിച്ചിരിയൊക്കെ ആയിട്ട് നടക്കട്ടെ ഗൈസ്.
ബിസ്ക്കറ്റൊക്കെ അങ്ങ ഏയ് അത് പൊട്ടിക്കല്ലേ, ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായി.
അങ്കമ്പാടി കൊണ്ടുപോകാൻ ഞാൻ വൈകിട്ട് വന്നിട്ട് ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചു, അതൊക്കെ ആശാൻ തിന്നു.
ആ ശാനൊക്കെ തിന്ന് തിന്ന് നടന്നോണ്ടിരിക്കുക.
ഇന്ന് മറ്റേ ഇതുണ്ട് കേട്ടോ, പോളിയോ ഉണ്ട്, പോളിയോ കൊടുക്കാൻ പോണം.
പോളിയോ ഉണ്ട് കൊച്ചിനെ, പോളിയോ കൊണ്ടു കൊടുക്കണം. ആ കണ്ടു കണ്ടു അച്ഛന്റെ ഈശയിലും.
കുഞ്ഞുവാവയ്ക്ക് ഇന്ന് പോളിയോ ഉണ്ട്.
അപ്പൊ എനിക്ക് കല്യാണം ഉണ്ട്, കല്യാണത്തിനും പോണം. അപ്പൊ ഇവരെ ഇവിടെ ആക്കിയിട്ട് വേണം കല്യാണത്തിന് പോണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, എന്നെ ഒന്നും കൊണ്ടുപോകത്തില്ല.
ആ അമ്മൂന് പനിയുള്ളതുകൊണ്ട് അമ്മൂനെ കൊണ്ടുപോകാത്ത.
ആ എനിക്കൊരു പനിയില്ല.
ആ ഉവ്വ, അമ്മൂനെ കണ്ടാ അറിയാം അമ്മൂന് പനി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഓ ഞാൻ വരുന്നില്ലടോ.
ആ
ഞങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും കല്യാണം വരുമ്പോ നീയും വരണ്ട, നീ ഇവിടെ മതി, ഞാൻ പോക്കോളാം.
എന്നാ കുശുമ്പ് നോക്കി
ആ കുശുമ്പ് കുശുമ്പ് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ ഗൈസ്. കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് ഇടുക്കിന്ന് ഓടി പറിച്ചു വന്നിട്ട് എന്നെ കല്യാണത്തിന് പോകണത്തില്ല.
അങ്ങനെ ചെയ്യാൻ പാട്.
അമ്മ സപ്പോർട്ട് നിൽക്കുന്നു. പനിയുള്ള ആളെ ഒന്നും കൊണ്ടുപോകണ്ട, പനി ഉണ്ടെങ്കിൽ പനിയുള്ള ഉണക്ക് അടങ്ങി എവിടെയല്ലേ ഇരിക്കുക. ഏ
കമന്റ് ഇടണം കേട്ടോ. ഞാൻ പറഞ്ഞത് അല്ല അല്ല ഞാൻ ഞാൻ പറയട്ടെ, ഇത്രയും നേരം അവിടെ ഇരുന്ന് കുത്തിരുന്ന് എന്നിട്ടാ ഇത്രയും നേരം അവിടെ കുത്തിരുന്ന് പറഞ്ഞ എന്നിട്ടാ അത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു.
ആ എനിക്ക് എനിക്കിപ്പോ ഒരു കുരുവില്ല ഗൈസ്.
ഏ
ഓ, കല്യാണത്തിന് കൊണ്ടുവന്നില്ല കേട്ടോ, ബാക്കി എല്ലാ പണിയും ചെയ്യണേ.
അല്ല, ക- ഞാൻ- ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൊന്ന് അഭിപ്രായം കമന്റ് ചെയ്യട്ടോ. പോണോ അമ്മു റെസ്റ്റ് എടുക്കണോ അതോ കല്യാണത്തിന് പോണോ എന്നുള്ളതൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ.
നിങ്ങൾ അഭിപ്രായം പറയണ്ട, റെസ്റ്റ് എടുക്കാൻ പറയും. അവർ റെസ്റ്റ് എടുക്കാൻ പറയും.
ഞാൻ പറഞ്ഞ പോട്ടെ, ശരി സമ്മതിച്ചു.
അവരെ എനിക്കറിയാം, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ എനിക്കറിയാം.
ഞാൻ പറഞ്ഞത് വിട്ടു, ഞാൻ പറഞ്ഞത് വിട്ടു.
ഉം.
ഒന്ന് കമന്റ് ചെയ്യട്ടോ.
എന്നാലും ഒരു കല്യാണ ഫുഡ് മിസ്സാവത്തില്ല. ഷോ, അതാലോചിക്കുമ്പോ എനിക്ക് ചങ്കിക്കൂടൊക്കെ എന്തൊരു വേദന വരുന്നു.
ഞാൻ ഒരു പ്ലേറ്റ് കൊണ്ടുവരാം.
അയ്യോ എൻ്റെ പൊന്നെ, കൊണ്ടുവരുന്ന ഒരാള്. <laughs> ബൈ.